നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഫ്ലോറിഡയിൽ ചെറുവിമാനം അടിയന്തര ലാൻഡിംഗ് നടത്താൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ രണ്ടു പേർ മരിച്ചു. കോളിയർ കൗണ്ടിയിലെ പൈൻ റിഡ്ജ് റോഡിലാണ്, അതായത് അവിടുത്തെ ഒരു ദേശീയപാത കൂടിയാണിത്. ഈ ദേശീയപാതയിലാണ് വിമാനത്തിന്റെ ക്രാഷ് ലാൻഡിംഗ് സംഭവിച്ചത്. വിമാനത്തിന്റെ ചിറക് കാറിൽ ഇടിച്ച ശേഷം സമീപമുള്ള മതിലിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് സംഭവ സ്ഥലത്ത് കൂടി സഞ്ചരിച്ച മറ്റ് യാത്രക്കാർ പറയുന്നത്. ബ്രിയാൻ വാക്കറും സുഹൃത്തുമാണ് അപകടത്തിൽപ്പെട്ട കാറിന്റെ തൊട്ടു പിന്നാലെ സഞ്ചരിച്ചത്. അതായത് ഈ അപകടത്തിൽപ്പെട്ട കാറിന്റെ തൊട്ടു പിന്നാലെ സഞ്ചരിച്ച യാത്രക്കാരനാണ് ബ്രിയാൻ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുമായാണ് ഈ ഈ കാറിന്റെ തൊട്ട് പിന്നാലെ സഞ്ചരിച്ചത്. തലനാരിഴയ്ക്കാണ് ഇവർ അപകടത്തിൽപ്പെടാതിരുന്നത്. തന്റെ കൺമുന്നിൽ ഈ ഒരു കാ കാറും അതുപോലെ തന്നെ വിമാനവും തീഗോളമായത് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയായിരുന്നു ഇവർ. ഞങ്ങളുടെ മുന്നിലുള്ള കാറാണ് കത്തിയത്. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടതെന്നും ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ സഞ്ചരിച്ച വിമാനം വലതുവശത്തു കൂടി തെന്നി മാറുകയായിരുന്നുവെന്നും യാത്രക്കാർ പറയുന്നു. വലിയ ശബ്ദത്തോടെ ഒരു ഉഗ്രസ്ഫോടനമാണ് പിന്നീട് കണ്ടത്. വിമാനത്തിന്റെ കഷ്ണങ്ങൾ ദേശീയപാതയിൽ നിറഞ്ഞു. മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടുവെങ്കിലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സിനിമാ കഥ പോലെയാണ് തോന്നുന്നത് എന്നാണ് യാത്രക്കാരിൽ പലരും പറയുന്നത്. ബോംബാർഡിയൻ ചലഞ്ചർ അറുന്നൂറ് ജെറ്റ് വിമാനമാണ് പ്രാദേശിക സമയം വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നരയോടുകൂടി അപകടത്തിൽപ്പെട്ടത്. അഞ്ചു പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. മൂന്ന് പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൊളംബസിലെ ഒഹയോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള വിമാനത്താവളത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി വിമാനം പറന്നുയർന്നിരുന്നു. നേപ്പിൾസിലാണ് വിമാനം ഇറങ്ങേണ്ടിയിരുന്നത്. എന്നാൽ എഞ്ചിൻ തകരാറിനെ തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിക്കുകയായിരുന്നു. ഫ്ലോറിഡയിലെ ഫോർട്ട് ലോഡർഡെയിൽ ആസ്ഥാനമായുള്ള ഹോപ്പെ ജെറ്റ് വേൾഡ് വൈസ് ചാർട്ടാണ് വിമാനം പ്രവർത്തിച്ചിട്ടുള്ളത്. സംഭവത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡും അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണ സംഘം സംഭവസ്ഥലത്തിന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് മുപ്പത് ദിവസത്തിനകം സമർപ്പിക്കും. അപകടം നടന്ന പാത അടച്ചതായും ഇതര റൂട്ടുകളിലൂടെ യാത്ര നടത്തണമെന്നുമാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. സമാന രീതിയിലുള്ള സംഭവവുമായി ബന്ധപ്പെട്ട് സമീപകാലത്തും ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതും ചെറുവിമാനം ഒരു വീടിന്റെ മേൽക്കൂരയിൽ ഇടിച്ച് ഇറങ്ങിയതായിരുന്നു കണ്ടത്. വീടിനകത്തുണ്ടായിരുന്നവരും അതുപോലെ തന്നെ പൈലറ്റും അന്ന് മരണപ്പെട്ടിരുന്നു. അടിയന്തര ഘട്ടം എഞ്ചിന്റെ തകരാറ് കൊണ്ട് തന്നെയാണ് അന്നും ഇത്തരത്തിൽ വീടിന്റെ മേൽക്കൂരയിൽ ഒരു ചെറുവിമാനം ഇടിച്ചിറങ്ങിയത്. ഇപ്പോഴിതാ കാറിലേക്ക് ചെറുവിമാനം ഇടിച്ചിറങ്ങുന്നു. വിമാനത്തിന്റെ ചിറകാണ് കാറിലേക്ക് പതിച്ചത്. കാറിലേക്ക് പതിക്കുകയും തൊട്ടടുത്തുള്ള മതിലിലേക്ക് വീഴുകയുമായിരുന്നു ചെയ്തത്. തുടർന്ന് തന്നെ പെട്ടെന്നൊരു തീഗോളമായി മാറുകയായിരുന്നു വിമാനം. വിമാനവും കാറും തീഗോളമായി മാറുകയായിരുന്നു. എന്തായാലും അത്ഭുതപ്പെടുന്ന ഒരു വാർത്ത തന്നെയാണ് ഫ്ലോറിഡയിൽ നിന്നും വരുന്നത്.